THIRUVALA വേങ്ങലിൽ കാറിന് തീപിടിച്ച് ദമ്പതികൾ മരിച്ചു. ആളൊഴിഞ്ഞ ഭാഗത്ത് കത്തുന്ന കാറ് കണ്ടെത്തിയ പോലീസ് ആത്മഹത്യയെന്ന് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതാണ് ഇന്നത്തെ തലമുറയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഏക മകൻ ലഹരിക്ക് അടിമയാണ്. സ്വകാര്യ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുന്ന മകനെ ഇനി ചികിത്സിക്കാൻ പണമില്ല. മകന്റെ ദയനീയ അവസ്ഥ ഇനിയും നേരിൽ കണ്ടു നിൽക്കുന്നതിലും നല്ലത് മരണമാണെന്ന് ആ മാതാപിതാക്കൾ തീരുമാനിച്ചു. വീടെന്നില്ല, സ്‌കൂളെന്നില്ല, പൊതുസ്ഥലമെന്നില്ല, എല്ലായിടത്തും ലഹരിമയമാണ്. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് കൗമാരം. എന്തും പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും കൂടുതൽ ആഗ്രഹം ഉടലെടുക്കുന്ന സമയം. ഡിജിറ്റൽ യുഗത്തിലെ എല്ലാ മാറ്റവും ആദ്യം ശൈലിയാക്കുന്നത് പോലെ തന്നെ ലഹരിയുടെ ഉന്മാദവും ആദ്യം കൈവശപ്പെടുത്തുന്നതും കൗമാരക്കാർ തന്നെയാണ്. കൗമാര കാലഘട്ടത്തിലെ ഒരാവേശത്തിൽ ഫ്രണ്ട്ഷിപ്പിനിടയിൽ തമാശയ്ക്ക് തുടങ്ങി വെക്കുന്ന ലഹരിമയം പിന്നീട് അങ്ങോട്ട് അതില്ലാണ്ട് പറ്റാതാകുന്നു. ബന്ധങ്ങൾക്കും സ്നേഹത്തിനുമപ്പുറം ലഹരിയെ സ്നേഹിക്കുന്ന തലമുറ. എത്രയോ അച്ഛനമ്മമാർ, എത്രയോ ഭാര്യമാർ, എത്രയോ സുഹൃത്തുക്കൾ, എത്രയോ മക്കൾ ലഹരിയുടെ പേരിൽ കണ്ണീരൊഴുക്കുന്ന മനുഷ്യ സമൂഹം. വർഷാവർഷം anti drugs പരിപാടി സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. കുട്ടികൾക്കും യുവാക്കൾക്കുമായി പ്രത്യേക വിമുക്തി മിഷൻ പദ്ധതികൾ, സ്കൂൾ കോളേജ് തലത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ ഒക്കെയും നടന്നിട്ടും ദിനംപ്രതി ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതല്ലാതെ കുറവുണ്ടാകുന്നില്ല. ആനന്ദത്തിന്റെ മറ്റൊരു ലോകത്തിൽ കുടുക്കി ലഹരി മാഫിയകൾ കാത്തിരിക്കുമ്പോൾ അടിതെറ്റു വീഴുകയാണ് യുവജനങ്ങൾ. ലഹരിയുടെ മായിക വഴിയിൽ അകപ്പെട്ട് സ്വന്തം ബന്ധങ്ങൾ മറക്കുന്നു. അഞ്ചാം ക്ലാസ്സുകാരൻ പോലും പുതുലഹരിക്ക് അടിമപ്പെടുന്ന വാർത്തകൾ ആരെയും ഞെട്ടിക്കും. കുട്ടികൾ നടന്നെടുക്കുന്ന ചതിയുടെ പുതിയ വഴികളും കെട്ടുകഥ പോലെ തോന്നുന്ന അനുഭവങ്ങളും ലഹരിക്കടത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകളും കേരളം ഇനിയുമേറെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ മനസ്സിലാകാത്തതല്ല, മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണ് ഏറെയും. എതിർമാർഗങ്ങൾ ഓരോന്നായി തേടുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും ആവശ്യക്കാർ ഏറി വരികയാണ്. ആവശ്യക്കാരിൽ ചെറുപ്പക്കാരാണ് അധികവും എന്നതാണ് കേരളത്തെ നിരാശയിലാക്കുന്നത്. അതും ആവശ്യക്കാരിൽ ആൺപെൺ വ്യത്യാസം കുറഞ്ഞ് തുല്യത നേടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. സമൂഹത്തിൽ ആൺപെൺ തുല്യത ഉറപ്പുവരുത്താൻ പ്രയത്നിക്കുന്ന സ്ത്രീ സമൂഹവും ഇക്കാര്യത്തിൽ തുല്യത നേടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ഇല്ലാതെ ആഘോഷങ്ങൾ കുറവാണെന്നതാണ് വാസ്തവം. പങ്കെടുക്കുന്നവർക്ക് ഹരം നൽകണമെങ്കിൽ പാർട്ടികൾക്ക് മുന്തിയിനം മദ്യം തന്നെ വിളമ്പണം. മയക്കുമരുന്ന് വിളമ്പുന്ന വേദികളും കുറവല്ല. ഉപയോഗിക്കുന്നവരിൽ മുതിർന്നവരെന്നോ ചെറുപ്പക്കാരെന്നോ വ്യത്യാസവുമില്ല. പണ്ടൊക്കെ മറഞ്ഞിരുന്ന് ചെയ്തിരുന്ന മദ്യപാനം ഇന്ന് തുറന്ന വേദികളിൽ എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. നമ്മുടെ സമൂഹത്തിൽ കാലം കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ അവസരം മദ്യപിക്കാനും മയക്കുമരുന്ന് ഉപയോഗിക്കാനും നേടിക്കൊടുക്കുന്നത്. ലഹരിയുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ആരോഗ്യത്തെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെയും സമൂഹത്തെയുമാണ് മുഴുവനായി തകർക്കുന്നത്.
ജനിപ്പിച്ചവർ നെഞ്ചുപൊട്ടി മരിക്കാൻ ലഹരി വഴിവെക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടും സ്നേഹത്തോടും വളർത്തിയ ഏക മകൻ ജീവിതം നിലച്ച് ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ച എങ്ങനെയാണ് മാതാപിതാക്കൾ കണ്ടു നിൽക്കുക? മകൻ ലഹരിക്കടിമയായതിൽ ആരെ കുറ്റം പറയും? ജന്മം നൽകിയ മാതാപിതാക്കളെയോ? അതോ അവർ നല്ല രീതിക്ക് വളർത്താത്തതെന്നോ? പാതി വഴിയിൽ മാറി നടന്ന മകനെയോ? ഇതിന് വഴി വെച്ചു കൊടുക്കുന്ന നമ്മളടങ്ങുന്ന സമൂഹമാണ് കുറ്റക്കാർ. എത്ര നിയമങ്ങൾ വരുന്നു, ലഹരി വിരുദ്ധ പരിപാടികൾ സർക്കാർ കൊണ്ടുവരുന്നു, എന്നാൽ ഒന്നും പൂർണ്ണമാകുന്നില്ല. പൂർണ്ണമാക്കാൻ ആരും മുൻകൈ എടുക്കുന്നില്ല. ലഹരിയിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാൻ ഒരു കൂട്ടായ പ്രയത്നം തന്നെ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട നയരൂപീകരണം നടത്തേണ്ട ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, പോലീസ് സംവിധാനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, മാതാപിതാക്കളുടെ സമൂഹം, അധ്യാപക സമൂഹം തുടങ്ങിയവയെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുകയും സംയുക്തമായി പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഗുരുതരമായ പ്രതിസന്ധിയെ അതിജീവിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.